Welcome to our YouTube channel Dream light da vlogs. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പെയിൻ്റ് അടിക്കുന്ന പരിപാടിയാണ്. ആ ഗൈസ്, ഇതൊരു പഴയ കുളമായിരുന്നു നമ്മുടെ ഇവിടെ. ആ കുളത്തിൽ പഴയ ഗപ്പികളും എന്നാ ഒരാമ്പലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പോയി. അതിൻ്റെ അകത്ത് താറാവൊക്കെ ഇറങ്ങി, ഫ്ലൈഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇറങ്ങി അതിനെ കളഞ്ഞു. പിന്നെ അവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു. തെങ്ങിൽ നിന്ന് തേങ്ങയൊക്കെ വീണ് കഴിഞ്ഞപ്പോഴത്തേനും തെറിച്ച് വീണ് ആ വലയൊക്കെ പൊട്ടിപ്പോയി. അങ്ങനെ ആ വലയൊക്കെ പോയി, മീനൊക്കെ ചത്ത് ചോർച്ചയുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം പറ്റിപ്പോയി. പിന്നെ ആമ്പ പായലൊക്കെ ഇട്ടിട്ടുണ്ട്. അതെല്ലാം എല്ലാം ആയിക്കഴിഞ്ഞ് കുളം മൊത്തം വൃത്തികേടായി. കുളം മൊത്തത്തിൽ മീനൊക്കെ ചത്തുപോയി. അങ്ങനെ നമ്മൾ ആ കുളം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കുന്ന പരിപാടിയാണ്. ആദ്യം നമ്മൾ കുളം പറ്റിച്ച് രണ്ട് ദിവസം ഉണങ്ങാനിട്ട് അത് കഴിഞ്ഞ അതിന് ശേഷമാണ് നമ്മൾ സിമെൻറ്റ് എടുത്ത് പൂശിയത്. സിമെൻറ്റ് സിമെൻറ്റ് എടുത്ത് അടിച്ച് അതിന് ശേഷം രണ്ട് ഒരു ദിവസം ഉണങ്ങാനിട്ട് പിന്നീട് നമ്മൾ പെയിൻ്റ് അടിക്കുന്ന പരിപാടി തുടങ്ങിയിട്ടുണ്ട്. പെയിൻ്റ് അടി നമുക്ക് വലിയ വശമൊന്നുമില്ല, ആദ്യമായിട്ടാണ് അങ്ങനെ നമ്മൾ പെയിൻ്റ് അടിക്കുന്നത്. അപ്പം കടയിൽ പോയി പറഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ വാട്ടർ പ്രൂഫിന് വാട്ടർ പ്ലേ ഇത് പെയിൻ്റ് അടിക്കാനാണ് ഞാൻ പറഞ്ഞത്. അന്നേരം അവർ പറഞ്ഞ് ഇല്ല, അതിൻ്റെ ആവശ്യമില്ല, കുളമല്ലേ എന്ന് പറഞ്ഞ്. പിന്നെ അവർ പെയിൻ്റ് എടുത്ത് തന്ന്. ആ മേടിച്ചുകൊണ്ട് വന്ന് പെയിൻ്റ് അടിക്കുന്ന പരിപാടിയാണ്. നമ്മൾ വലിയ പെയിൻറ്റിങ് പരിപാടിയൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് നമ്മൾ അടിക്കുന്നത് ബ്രഷിൻ്റെ ഇതൊക്കെ വരും, പാട് വരും. അതൊന്നും നോക്കുന്നില്ല. ആ ഒരു കോട്ട് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഒരു കോട്ടും കൂടെ അടിക്കാനുള്ള പ്ലാനുണ്ട്. അത് അടി അടിക്കുമ്പോഴത്തേക്കും നമുക്കത് അതിൻ്റെ മെ ഇത് മെയിൻറ്റെയിൻ ആയി പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ വരയുടെ ബ്രഷ് പാടൊക്കെ മെയിൻറ്റെയിൻ ആയി പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ആ ഒരു അത് വാഷ് ചെയ്തായിരുന്നു. വാഷ് ചെയ്ത് കഴുകിയിട്ടാണ് നമ്മൾ പെയിൻ്റ് അടിക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങിയത്. പിന്നെ ഫുള്ളായിട്ട് പെയിൻ്റ് അടിക്കുന്നില്ല, കുറച്ച് ആ ഈ ഒരു ലെവലിൽ മാത്രമേ പെയിൻ്റ് അടിക്കുന്നുള്ളൂ. മുകളിലേക്ക് കയറ്റി അടിക്കുന്നില്ല. ഒരു റൗണ്ട് പെയിൻ്റ് അടിച്ച് തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
പെയിൻ്റ് അടിയും പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേനും നമുക്ക് അതിൻ്റെ അകത്ത് പഴയ രീതിയിൽ ഗപ്പീനെയും ഗോൾഡ് ഫിഷിനെയൊക്കെ മേടിച്ചിടാനുള്ള പ്ലാനുണ്ട്. നേരത്തെ അതിൻ്റെ അകത്ത് കിടക്കുന്നത് ഗപ്പി ഉണ്ടായിരുന്നു, പിന്നെ ഗോൾഡ് ഫിഷ് ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് സക്കറുണ്ടായിരുന്നു. സക്കറൊക്കെ വലുതായിരുന്നു. പക്ഷേ അത് അവസാന നിമിഷം ആ അത് ആ കുളത്തിൽ നിന്ന് പിടിച്ച് ഒരു ബക്കറ്റിൽ കയറ്റി വെച്ച ഇട്ടായിരുന്നു. അങ്ങനെ അത് ചത്തുപോയി. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേനും അത് നോ ശ്രദ്ധ നോട്ടമൊന്നുമില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ പെട്ട് ചത്തുപോയായിരുന്നു. വലിയതായിരുന്നു സക്കർ, വലുതായിരുന്നു. പിന്നിപ്പം ഇപ്പോൾ ഈ കുളം ഇതൊക്കെ ക്ലിയറായി കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ഉദ്ദേശിക്കുന്ന ഗപ്പീനെ മേടിച്ചിടാനാണ് ആയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഗപ്പി, ഫ്ല ഗോൾഡ് ഫിഷ്, രണ്ട് സക്കറ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു ആമ്പൽ വെക്കണം. ആമ്പൽ ഓൾറെഡി നമ്മൾ മേടിച്ച് മേടിക്കാനായിട്ടുള്ള പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആമ്പൽ മേടിക്കണോ താമര മേടിക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ അത് മാറ്റി ഞങ്ങൾ ആമ്പൽ മേടിക്കാനുള്ള പ്ലാൻ ചെയ്തു. താമരയാണെങ്കിൽ വലിയ ഇലയല്ലേ, അപ്പം അതുകൊണ്ട് ആമ്പലിലേക്ക് പിന്നെയും തിരിഞ്ഞു. ഫുള്ള് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ട് വേണം ഒരു കൂടെ പെയിൻ്റ് അടിക്കണം. ഒരു രണ്ടാമത്തെ കോട്ട് പെയിൻ്റ് അടിക്കുന്നത് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഫുള്ള് ഒത്തിരി ലെങ്തായി പോകും. അതുകൊണ്ട് അതൊന്നും കാണിക്കുന്നില്ല. ഇത് ഇത് ചെയ്യാം. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കും കേട്ടോ. അങ്ങനെ നമ്മളോട് ട്രിപ്പ് ഫസ്റ്റ് കോട്ട് അടിച്ചു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ആ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. ഒരു ട്രിപ്പ് ഒരു കോട്ടും കൂടി അടിക്കാനായിട്ട് ഉള്ള ഇതുണ്ട്. അപ്പോൾ ഒരു കോട്ടും കൂടി അടിക്കാം. ഒരു കോട്ടും കൂടി അടിക്കുമ്പോഴത്തേനും കുറച്ചും കൂടി നമുക്കൊരു ഇത് കിട്ടും, ഒരു എന്താ പറയുക, എന്താ പറയുക, നമുക്കൊരു ഫിനിഷിങ് കിട്ടുമായിരിക്കും. പിന്നെ ലീക്കേജ് ഒന്നും ഉണ്ടാകാതിരിക്കും. പിള്ളേർക്ക് വേണ്ടിയുള്ള ചെറിയൊരു ചെറിയ ഗപ്പിക്കുളം അത്രേ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഹെവി ഇതൊന്നുമല്ല കേട്ടോ. നമുക്കൊരു ചെറിയൊരു ആമ്പൽ വെക്കുക, ആമ്പൽ മേടിക്കണം, നോക്കണം ഇനി. അപ്പം അത് അതും കൂടെ ചെയ്തിട്ട് ഒരു കൂട്ടം കൂടെ അടിച്ചിട്ട് ലേശം ചെറിയ ചെറിയ തോതിൽ ലേശം മണ്ണ് ചെളി കൊണ്ട് ഇടുക. ഇട്ടിട്ട് നമുക്ക് സെറ്റാക്കാം. ഓക്കെ, അടുത്ത വീഡിയോ അത് കഴിഞ്ഞിട്ട് ചെളി കൊണ്ടിട്ട് ആമ്പലും ഇട്ട് അതിൻ്റെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരി ഗപ്പീനെയൊക്കെ മേടിക്കണം. പക്ഷെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് താറാവുകളുണ്ട്. പേത്ത പേത്തത്താറാവുകൾ, പാത്തത്താറാവ്, പാത്തല്ലല്ലോ ഫ്ലൈഡങ്ങ്. അവരെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. കുളത്തിലിറങ്ങും. നേരത്തെ ഇതുപോലെ ആയിരുന്നു ഇറങ്ങുമായിരുന്നു. അത് അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ വലയൊക്കെ ഇട്ടടിച്ച് സെറ്റാക്കിയായിരുന്നു. പക്ഷേ വലയൊക്കെ പോയി. ഒരു തെങ്ങ് നിൽപ്പുണ്ട്, തെങ്ങിന് തേങ്ങയൊക്കെ വീണ് വല മൊത്തം ഇതായി, ഡാമേജായി. അങ്ങനെയാണ് കുളം മൊത്തം ഇതായത്. അതിനുള്ള പോംവഴിയൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം. വലയടിക്കണം, എല്ലാം ശരിയാക്കണം. ഓക്കെ, നമുക്കടുത്ത് കുറച്ച് കഴിയുമ്പോൾ എല്ലാം സെറ്റാക്കാം. ഇപ്പോൾ പെയിൻ്റ് അടിച്ചിട്ട് നാളെ അടുത്ത അടുത്ത പെയിൻറ്റിങ് നാളെ ഇടുകയുള്ളൂ. വൈകുന്നേരം ഇപ്പോൾ പെയിൻ്റ് അടിക്കുക, അതൊന്ന് ഉണങ്ങി അടുത്ത രാവിലെ ഒന്ന് ഒന്നും കൂടെ പെയിൻ്റ് അടിച്ചിട്ട് നമുക്കത് അതും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് ചെയ്യാം. നല്ല കുളമാണ്, കുളമാക്കി ചീന മണ്ണിട്ട്. ഇത് കറുത്ത കളർ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് ചാണകം കൂടെ മിക്സ് ചെയ്ത് രണ്ട് ദിവസം വെച്ചായിരുന്നു ഞാൻ. അത് കഴിഞ്ഞിട്ടാണ് ഫില്ല് ചെയ്യുന്നത്. പിന്നെ ഗ്ലൗസ് ഇട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഒരു ചെറിയ മുറിവുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഗ്ലൗസ് ഇട്ട് ചെയ്യുന്നത്. ചാണാൻ മുറിവിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാവുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ചാണാനും മണ്ണും കലക്കി രണ്ട് ദിവസം വെച്ചിട്ടാണ് നമ്മൾ ആ ആമ്പൽ വെച്ചിട്ട് അതിൻ്റെ ചുറ്റും ഇട്ട് കൊടുക്കണേ. കട്ട വെച്ചതെന്ന് പറഞ്ഞാൽ മൊത്തം മണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും വീഴാതിരിക്കാനായിട്ടാണ് കട്ട രണ്ട് ഒരു രണ്ട് നില ഇഷ്ടിക വെച്ചേക്കണേ. പിന്നെ അതിൻ്റെ അകത്ത് ഗപ്പി ഗപ്പീനെ മേടിച്ചിടും. നല്ല മണ്ണും കൂടി ഇടാം അല്ലേ, അത് ശരിയാവുള്ളൂ.
ഉം.
ഓഫ് ചെയ്യണ്ട. പിന്നെ ഇത് പിടിച്ചാലും മൊത്തം എടുത്തോ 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 എടുത്തോ. ഇച്ചിരി കല്ലും കൂടെ കിട്ടാം. ഇത് മതിയായിരിക്കും. അണ്ണന്മാർ വന്നിട്ടുണ്ടോ? അണ്ണന്മാർ അണ്ണന്മാരെ എടുത്താലേ അണ്ണന്മാർ ശല്യമാണ് എന്നൊക്കെ പറയാം. കഴിഞ്ഞോ? വെള്ളം വീഴുന്നുണ്ടോ? കുറച്ചു നേരം എടുക്ക്. ആ കട്ട ഒപ്പം വരുന്നത്. ഞാനകത്ത് പോവാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ പിന്നെ വന്നെടുക്കാം.
ആ മാറ്റി ക്യാമറ ജസ്റ്റ് ഒന്ന് മാറ്റി എടുത്തോളൂ അങ്ങോട്ട്.
ആ ഇട്ടോ. ഇനി നമ്മുടെ ഒരു അതിഥി.
ആ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ കുളങ്ങൾ, ചെറിയ കുളങ്ങളൊക്കെ ഉണ്ടോ? പിള്ളേർക്ക് ഒരു ടൈം പാസിന് വേണ്ടി ഉണ്ടാക്കി കൊടുത്തേക്കണേ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് ചെറിയ പിള്ളേർക്ക് വേണ്ടി ഒരു ടൈം പാസ്, പിന്നെ സ്കൂളിൽ നിന്നൊക്കെ വിട്ട് വരുമ്പോഴത്തേനും ചെറിയ ടൈം പാസിന് വേണ്ടി ഉണ്ടാക്കി എടുത്തേക്കണതാണ്. അത് പിള്ളേർക്കൊരു ഒരു എൻ്റർടൈൻമെൻറ്റ്. ഓക്കെ, നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ വെള്ളം നിറയ്ക്കാനായിട്ടിട്ടേക്കുവാണ്. വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. മാർബിളൊക്കെ വെച്ചിട്ട് പിന്നെ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. വെള്ളം ഫുള്ളായി കഴിഞ്ഞാൽ നമ്മളെ ആ ബൗളിൽ കണ്ട പാറ്റീനെയും ഗപ്പീനെയും ഇതിൻ്റെ അകത്തേക്ക് ഇറക്കി വിടും. പിന്നെ ഷോർട്ട് വീഡിയോയ്ക്കകത്ത് കണ്ടില്ലായിരുന്നു നമ്മൾ ഗോൾഡൻ ഫിഷിനെ ഇറക്കി വിട്ടാൽ അതിനെ ഇറക്കി വിടണം. ഒരു സക്കറുണ്ട്, സക്കറിനെ കൂടെ ഇറക്കി വിടണം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടികൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you for our watching videos all.